കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും മണ്ഡലത്തിലെ കുടിവെള്ള വിതരണത്തിലെ അപാകതകൾക്കെതിരെയും ജനരോഷം ഉയർന്നു. കടുത്തുരുത്തി ടൗണിലെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടത് പരിഹരിക്കുന്നതിനായി Mons Joseph M L A വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പൊതുമരാമത്ത് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ ജനങ്ങളും ജനപ്രതിനിധികളും ശബ്ദമുയർത്തിയത്.
ഗുരുതരമായ വീഴ്ച വാട്ടർ അതോറിറ്റിയുടെയും അതുപോലെ പി ഡബ്ല്യുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ട്. അവർ സാങ്കേതികത്വം പറഞ്ഞ് നിൽക്കുക. ഇവിടെ ബില്ല് വരുന്നുണ്ടല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ ബില്ല് വരുന്നുണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞ കവിത എന്ന് പറയുന്ന ഒരു ഓഫീസർ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവരാ പറഞ്ഞത് ഇത്. അത് കഴിഞ്ഞ് ബ്ലോക്കിന്റെ അവിടെ ചെന്നു, ദേ മൂന്നാം പക്കം നിന്ന് വെള്ളമെന്ന് പറഞ്ഞു. ഇത് അങ്ങനെ മൂന്നാം പക്കം ഇത്ര ദിവസം ആവുമെന്ന് എനിക്കറിയില്ല.
കടുത്തുരുത്തി ടൗണിലെ കുടിവെള്ള വിതരണം മുടങ്ങിയത് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് Mons Joseph M L A വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷനിലാണ് നടന്നത്. ആമുഖമായി സംസാരിച്ച എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് പുത്തൻകാലായും വഴിയും വെള്ളവുമില്ലാത്തതുമൂലം ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിവരിച്ചു. തുടർന്ന് ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ സംസാരിക്കാനായി ക്ഷണിച്ചപ്പോഴാണ് ജനങ്ങളും ജനപ്രതിനിധികളും തങ്ങളുടെ പ്രതിഷേധം കെട്ടഴിച്ചു വിട്ടത്.
നിങ്ങൾ മനഃപൂർവ്വം ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സാധനം ഇട്ട് റിപ്പയർ ചെയ്തിട്ട് കൂടിയ സാധനത്തിന്റെ കാശ് മേടിച്ച് നിങ്ങൾ കിമ്പളം മേടിക്കണേ പണിയാണ് വാട്ടർ അതോറിറ്റിക്കാർ ചെയ്യണത്. ഇപ്പം തന്നെ പല വഴിയും പൊട്ടുന്നുണ്ട്. പുതിയ ടാർ ചെയ്ത റോഡ് വാട്ടർ അതോറിറ്റി പൊട്ടിക്കുക. കാരണം അവർക്ക് മെയിൻ്റനൻസ് ചെയ്യണം, കാശ് കിട്ടണം. കാശിന് വേണ്ടി മാത്രം ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത പ്രവൃത്തിയെ നിങ്ങൾ കാണിക്കണം.
കിട്ടാത്ത വെള്ളത്തിന് ബില്ലടയ്ക്കേണ്ട ഗതികേടിനെക്കുറിച്ചും പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകിയത് മൂലം റോഡ് നവീകരണം തടസ്സപ്പെട്ടത് സംബന്ധിച്ചും പി ഡബ്ല്യു ഡി റോഡും ഓടകളും പുറമ്പോക്കുമൊക്കെ സ്വകാര്യ വ്യക്തികൾ കയ്യേറി നിർമ്മാണം നടത്തിയതുമെല്ലാം ജനങ്ങളും ജനപ്രതിനിധികളും ചൂണ്ടിക്കാട്ടി.
ഈ ഓൺലൈൻ മീറ്റിംഗ് ആണ് ഒരു ഉദ്യോഗസ്ഥന്മാർ ഓഫീസിൽ കാണിയല്ല. രണ്ടാമത് ഇപ്പൊ ഇത് അത് പണി ഇവന്മാരെന്നാന്നറിയാവോ? ഇപ്പൊ ഞങ്ങൾ മേമലയെ എഴുതുന്ന പോലെ ഇതാണ് ഈ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ.
ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയാണ് വഴിയും വെള്ളവും നിഷേധിക്കപ്പെടുന്നതിന് കാരണമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ ഒന്നടങ്കം ആരോപിച്ചു. പൊതുമരാമത്ത് വാട്ടർ അതോറിറ്റി വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ ജനങ്ങളെ കടുത്ത ദുരിതത്തിലാക്കുകയാണെന്ന് ജനപ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്നതടക്കം ശക്തമായ സമരമാർഗങ്ങളിലേക്ക് കടക്കുമെന്ന് ജനങ്ങളും വ്യക്തമാക്കി. തുടർന്ന് എം എൽ എ തന്നെ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. ജനങ്ങളുടെ പൊതുവികാരമാണ് പ്രകടമായതെന്ന് പറഞ്ഞ എം എൽ എ വിഷയത്തിൽ ഇനിയും പരിഹാരം വൈകിക്കൂടായെന്ന് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി.
ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കുടിവെള്ളം കിട്ടുന്നില്ലെങ്കിലും അവർക്ക് ബില്ല് കിട്ടുന്നുണ്ട്. എല്ലാവരും ബില്ല് കിട്ടുന്നു, ബില്ല് പൈസ അടയ്ക്കേണ്ട സാഹചര്യം വരുന്നു. അത് തന്നെ ഏറ്റവും വലിയ മര്യാദകേടാണ്. വാട്ടർ അതോറിറ്റി അതെന്ത് പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. കുടിവെള്ളം ഒരു മാസം കൊടുക്കാൻ പറ്റിയില്ല, ആ മാസത്തെ ബില്ല് ഒഴിവാക്കി കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ ഏത് മീറ്ററിൽ അളവ് വെച്ചിട്ടാണ് വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുന്നത്, അതിൻ്റെ കാശ് ഈടാക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. തികച്ചും തെറ്റായ ഒരു നടപടിയാണ് അക്കാര്യത്തിൽ സംഭവിക്കുന്നത്. ഈ ബില്ല് ആ, പല ആളുകളും ആ, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ ചെന്ന് പണമടയ്ക്കാൻ പ- വെള്ളം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പണം അടയ്ക്കുന്നതിൽ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ വാട്ടർ അതോറിറ്റി സിസ്റ്റത്തിലായി പോയി കമ്പ്യൂട്ടറിലായതുകൊണ്ട് ഒഴിവാക്കാൻ മാർഗ്ഗമില്ല, അടച്ചോളാൻ പറയുകയാണ്. അപ്പം ഈ ഉപയോഗിക്കാത്ത വെള്ളത്തിനും കൊടുക്കാത്ത വെള്ളത്തിനും പണം ഈടാക്കുന്ന തെറ്റായ നടപടി സംഭവിക്കുകയാണ്.
കടുത്തുരുത്തി ടൗണിലെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ സെൻട്രൽ ജംഗ്ഷന് സമീപം റോഡ് വെട്ടിപ്പൊളിച്ച് ശനി ഞായർ ദിവസങ്ങളിലായി അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു.
തിരിച്ച് റോഡ് റെസ്റ്റർ ചെയ്യാനും തുറന്നു നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ജി ഐ പൈപ്പിൻ്റെ എന്താണ്. കുറേ പോർഷൻ എനിക്ക് തോന്നുന്നു എ സി ലൈൻ വന്ന് കയറുന്ന പോർഷനാണ്. ഈ എ സി ലൈനിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഓൾറെഡി നമ്മൾ ജെ ജെ എമ്മിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിപ്പം ഏഹ്, ഒരു ആറ് മാസമായിട്ട് വെള്ളം കിട്ടാതിരിക്കുന്ന ഒരു സാധനം നമ്മൾ ആ പൈപ്പ് മാറ്റുന്നിടം വരെ അത് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പം താൽക്കാലിക പരിഹാരം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം ഈ റോഡ് മുറിച്ചിട്ട് ആ ജി ഐ പൈപ്പിൻ്റെ ജി ഐ പൈപ്പിൽ തന്നെയാണ് ലീക്ക് എന്നാണ് നമ്മൾ ഊഹിക്കുന്നത്. തുറന്നു നോക്കിയാലേ അറിയാൻ പറ്റൂ.
കടുത്തുരുത്തി പിറവം റോഡടക്കം മണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ നവീകരണം വൈകുന്നത് സംബന്ധിച്ച വിഷയവും യോഗത്തിൽ ചർച്ചയായി. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. പിറവം കടുത്തുരുത്തി റോഡ് പത്ത് മീറ്ററായി വീതി കൂട്ടി നവീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു. കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ വരെയുള്ള ഭാഗം റീടാറിംഗ് ആരംഭിക്കാൻ സമയമെടുക്കുമെന്നതിനാൽ താൽക്കാലികമായി കുഴികളടച്ച് യാത്രാ ദുരിതം പരിഹരിക്കാൻ എം എൽ എ നിർദ്ദേശം നൽകി. കടുത്തുരുത്തി പഞ്ചായത്ത് പരിധിയിലെ വിവിധ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Starvision news, Kaduthuruthy.